ഇത് ഭാരതത്തിൻ്റെ തെക്കേയറ്റം, മൂന്ന് സാഗരങ്ങളുടെ സംഗമ ഭൂമിയാണ് കന്യാകുമാരി. ഈ തൊട്ട് പിന്നിൽ കാണുന്നത് വിവേകാനന്ദപ്പാറ, തിരുവള്ളുവരുടെ പ്രതിമ. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ധ്യാനത്തിലേക്ക് കടന്നത്. അപ്പോൾ ഇന്നു മുതൽ അദ്ദേഹം ധ്യാനനിരതനാണ്. നാളെ വരെയാണ്, 45 മണിക്കൂറാണ് അദ്ദേഹം ധ്യാനത്തിൽ മുഴുകുന്നത്. 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും അദ്ദേഹം കേദാർനാഥിലാണ് ധ്യാനനിരതനാകാൻ പോയതെങ്കിൽ ഇക്കുറി തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരിയിലാണ് എത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദി ധ്യാനത്തിലെത്തിയപ്പോഴും ഇവിടെ കന്യാകുമാരി പഴയതുപോലെ തന്നെ ആളും ആരവവും ടൂറിസ്റ്റുകളും പല സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നരേന്ദ്രമോദി 45 മണിക്കൂർ നീളുന്ന ഒരു ധ്യാനത്തിലാണ് ഇവിടെ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വീണ്ടും ഒരു ഭരണത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ടായിരിക്കാം ഒരു പക്ഷേ. ഒരു പവർ എഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ്, എഞ്ചിനൊരു പവർ നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ധ്യാനത്തിൽ ഏർപ്പെടുന്നത് എന്ന് മനസ്സിനെ മനനം ചെയ്യുന്ന ഒരു രീതിയാണ്. അങ്ങനെ മനനം ചെയ്തെടുത്ത് ഭരണത്തിലേക്ക് വീണ്ടും എത്താൻ പോകുന്നു എന്നാണ് ഇത് നൽകുന്ന സൂചന. എന്തായാലും ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് നിന്നാണ് അദ്ദേഹം ഈ 2024 മാർച്ചിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത്. ഇതിനു മുമ്പ് അദ്ദേഹം വന്നിട്ടുള്ളത് 1991-ലാണ്. അന്ന് ഡോക്ടർ മുരളി മനോഹർ ജോഷി നയിച്ച ഏകതാ യാത്രയിൽ BJPയുടെ ഒരു സജീവ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മാത്രമാണ്. പക്ഷേ പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം ആദ്യമായിട്ടാണ് വിവേകാനന്ദ പാറയിൽ എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ധ്യാന നിരതനായിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ഇവിടെ കന്യാകുമാരി ബീച്ചിൽ നിന്നുകൊണ്ടാണ് മാന്യ പ്രേക്ഷകരോട് ഞങ്ങൾ സംസാരിക്കുന്നത്. കന്യാകുമാരി ബീച്ചിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ നരേന്ദ്രമോദി എത്തി എന്നുള്ള കാരണത്താൽ ജനജീവിതത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകുന്നില്ല. പല ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നാളെ മാത്രമായിരിക്കും ഒരുപക്ഷെ യാത്രയ്ക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സൗകര്യങ്ങൾ ക്രമീകരിക്കുക. പഴുതടച്ചിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമാണ് കന്യാകുമാരിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അദ്ദേഹം പിന്നീട് തിരുവനന്തപുരത്തെത്തി, അവിടെ നിന്നാണ് ഡൽഹിക്ക് യാത്ര തിരിക്കുക.